ജലജീവൻ മിഷനുമായുള്ള കരാർ പൊതുജനങ്ങൾക്ക് മുന്നിൽ പ്രസിദ്ധപ്പെടുത്താൻ പഞ്ചായത്ത് പ്രസിഡന്റ് തയ്യാറാവണമെന്ന് സുനിൽ ലാലൂർ ആവശ്യപ്പെട്ടു. തകർന്ന റോഡുകളെല്ലാം മഴയ്ക്കു മുൻപ് പണി പൂർത്തീകരിക്കണമായിരുന്നു. റോഡ് പണിയുന്നത് അനന്തമായി നീട്ടിക്കൊണ്ടുപോയത് കരാറുകാരെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ്. റോഡ് പണി ഏറ്റെടുത്ത കരാറുകാരെ കൊണ്ട് കൃത്യസമയത്ത് പണി പൂർത്തീകരിപ്പിക്കാൻ പഞ്ചായത്ത് പ്രസിഡന്റ് മുന്നോട്ട് വരാത്തത് അവർ തമ്മിലുള്ള അന്തർധാരയുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. തളിക്കുളം മണ്ഡലം കോൺഗ്രസ് നടത്തിയ പത്താംകല്ല് ബീച്ച് റോഡ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു സുനിൽ ലാലൂർ.
ഇങ്ങനെ ഒളിച്ചിരുന്നു കൊണ്ട് പ്രിയപ്പെട്ട പ്രസിഡന്റ്, ജനങ്ങളുടെ മുന്നിൽ നിന്നും നിങ്ങൾക്ക് പിന്മാറി പോകാൻ സാധ്യമല്ല. കഴിയുമെങ്കിൽ ഈ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ഒഴിയണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ ഈ സമയത്ത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഒഴിഞ്ഞു പോകണം പ്രസിഡന്റ് എന്ന് ഞങ്ങൾ വീണ്ടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എന്താണ് വിഷയം? നമ്മുടെ ഗ്രാമീണ റോഡുകളെല്ലാം തകർന്ന് തരിപ്പണമായി. ഈ ഗ്രാമീണ റോഡുകൾ തകർന്ന് തരിപ്പണമായത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇത് കേന്ദ്ര സർക്കാരിന്റെ ജലജീവൻ മിഷൻ എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതിന്റെ ഭാഗമായിട്ടാണ് റോഡുകൾ തകർന്നത്. അപ്പോൾ ഈ റോഡ് തകർത്തത് ആരാണ്? കേന്ദ്ര സർക്കാരാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതിന്റെ പണം മുഴുവൻ ആറേ കാൽ ലക്ഷം കോടി രൂപ ട്രഷറിയിൽ അടച്ച് പഞ്ചായത്തിന്റെ കയ്യിൽ ഈ പണമുണ്ട്.
ഉപരോധ സമരത്തിൽ തളിക്കുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എസ് സുൽഫിക്കർ അധ്യക്ഷനായി. രാധാകൃഷ്ണൻ, ഷൈജ കിഷോർ എന്നിവർ സംസാരിച്ചു. നാട്ടിക block Congress president P I Shoukath Ali, Congress നേതാക്കളായ ഗഫൂർ തളിക്കുളം, ഹിറോഷ് ത്രിവേണി, രമേശ് ഐനിക്കാട്ട്, മുനീർ ഇടശ്ശേരി, A C Prasannan, A P Binoy, Shameer Muhammad Ali, Neethu Premlal, P K Abdul Khader, Linda Subhash Chandran, Sumana Joshi, Jeeja Radhakrishnan, Shaija Kishore എന്നിവർ സംസാരിച്ചു. വില്ലേജ് ഓഫീസ് മുൻവശത്തു നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിന് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ K T Kuttan, K A Faisal, Sheeja Ramachandran, U A Unnikrishnan, A P Ratnakaran, Madanan Valath, K A Mujeeb, Thajudheen Kallarakkal, P D Jayaprakash, Sindhu Santhosh, N Madanamohanan, A T Nena എന്നിവർ നേതൃത്വം നൽകി.